നമസ്കാരം. പിണറായി വിജയന് അഭിനയം കേരള ഗവർണറുടെ അടുത്ത് ചെലവാകില്ല എന്നത് വ്യക്തമാണ്. കാരണം ഗവർണറുടെ അടുത്ത് സി പി എം ഒരു വശത്ത് അനുനയം കാണിക്കുമ്പോൾ മറുവശത്ത് സർവകലാശാലകളെ തകർക്കാൻ ഇടത് സിൻഡിക്കേറ്റ് ശ്രമിക്കുകയാണ്. കൂടാതെ ട്രഷറി അടക്കം ഓവർ ഡ്രാഫ്റ്റിലേക്ക് കടന്നപ്പോൾ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കരുതൽ പണം ഉൾപ്പെടെ ട്രഷറിയിലേക്ക് മാറ്റി സർക്കാർ ഉത്തരവിട്ടിരുന്നു. പടിപടിയായി സർവകലാശാലകളെ നശിപ്പിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി. കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജുകളും എം ബി എ കോളേജുകളുമെല്ലാം അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ പ്രതിസന്ധിക്ക് കാരണം ഇക്കൊല്ലത്തെ ബഡ്ജറ്റ് പാസ്സാക്കാൻ കഴിയാത്തതാണ്. സിൻഡിക്കേറ്റാണ് ബഡ്ജറ്റ് പാസ്സാക്കേണ്ടത്. ഇതിനായി രണ്ട് വട്ടം സിൻഡിക്കേറ്റ് യോഗം ചേർന്നെങ്കിലും ക്വാറം തികഞ്ഞില്ല. വൈസ് ചാൻസലർമാരുമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉടക്കിയതിനാലാണ് മനഃപൂർവ്വം ക്വാറം തികയ്ക്കാൻ കഴിയാത്തത്. സ്ഥിരം വി സി ഇല്ലാത്ത ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ നിയമിച്ച ഡോക്ടർ ശിവപ്രസാദാണ് താത്കാലിക വി സി. അദ്ദേഹത്തെ അംഗീകരിക്കാൻ സിൻഡിക്കേറ്റ് തയ്യാറല്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വി സി ആയിരുന്ന ഡോക്ടർ സജി ഗോപിനാഥിനെ വി സി ആക്കാനായിരുന്നു സർക്കാരിന്റെ ശുപാർശ. അത് തള്ളിയാണ് ഡോക്ടർ ശിവപ്രസാദിനെ ഗവർണർ വി സി ആക്കിയത്. ഒരു വശത്ത് ഗവർണറുമായി അനുനയം തുടരുന്നതിനിടെയാണ് യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എതിർക്കുന്നത്. ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിൽ എം എൽ എമാരടക്കമുണ്ട്. നിയമസഭ നടക്കുന്നത് കൊണ്ട് എം എൽ എമാർക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് സിൻഡിക്കേറ്റ് യോഗം ഇന്ന് വീണ്ടും ചേരുന്നത്. സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട എം എൽ എമാരായ I B Satheesh, Sachdev എന്നിവരും സർക്കാർ ഉദ്യോഗസ്ഥരായ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, ഫിനാൻസ് സെക്രട്ടറി, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. സർവകലാശാലയുടെ ബഡ്ജറ്റ് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് ചേരേണ്ടിയിരുന്നത്. വൈസ് ചാൻസലറും സർവകലാശാല ഡീൻമാരും മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ മാസം ചേർന്ന സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ട ശേഷം വി സിയുടെ അസാന്നിധ്യത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്നെടുത്ത തീരുമാനങ്ങൾ വി സി റദ്ദാക്കിയിരുന്നു. സർവകലാശാല നിയമപ്രകാരം സിൻഡിക്കേറ്റ് അംഗീകരിക്കുന്ന ബഡ്ജറ്റ് പാസാക്കാനുള്ള അധികാരം ബോർഡ് ഓഫ് ഗവർണേഴ്സിനാണ്. ബഡ്ജറ്റ് പാസാക്കുന്നതിന് വേണ്ടി ഉടൻ തന്നെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗം ചേരുന്നുണ്ട്. ബഡ്ജറ്റ് അംഗീകരിച്ചില്ലെങ്കിൽ സർവകലാശാല ഫണ്ട് ഉപയോഗിച്ച് വിളപ്പിൽശാലയിലുള്ള സർവകലാശാല ക്യാമ്പസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. ശമ്പളമടക്കം പ്രതിസന്ധിയിലാവാനും ഇടയുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതലുള്ള സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുടക്കുന്ന തരത്തിലേക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിൽ ഗവർണറുടെ അനുമതിയോടുകൂടി സർവകലാശാല പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടിയിലേക്ക് vice chancellor doctor K Sivaprasad കടക്കുമെന്നാണ് സൂചന. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.